ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാഷൻ ഫ്രൂട്ട് വെച്ച് നല്ലൊരു ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് തേങ്ങ, രണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി പാഷൻ ഫ്രൂട്ട് വേണമെങ്കിൽ ഒന്ന് മിക്സി ജാറിലിട്ടിട്ടൊന്ന് കറക്കിയിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്താലും മതി. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് വെച്ചിട്ട് തന്നെയാണ് ചമ്മന്തി റെഡിയാക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പുളിയും നല്ല എരിവും കൂടിയുള്ള നല്ല പാഷൻ ഫ്രൂട്ട് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ കൂടെയൊക്കെ പുതിന ചട്നിയൊക്കെ വെച്ച് കഴിക്കാറില്ലേ, അതിന് പകരമായിട്ട് പാഷൻ ഫ്രൂട്ട് ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ച് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ആംഗ്രി ബേഡിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ആംഗ്രി ബേഡ് ആയിക്കണമെന്നറിയില്ല. പാഷൻ ഫ്രൂട്ടിൻ്റെ തൊലിയിലേക്ക് ചമ്മന്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പച്ചമുളകും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.